പക്ഷിവർഗത്തിലെ പോലീസ് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: കഴുകൻ, പരുന്ത്, കാക്ക, കുയിൽ. ആൻസർ കാക്ക. ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന കരയിലെ ജീവി? ഓപ്ഷൻസ്: നായ, പൂച്ച, പശു, ആന. ആൻസർ ആന. മനുഷ്യനു തുല്യം ക്രോമസോം സംഖ്യയുള്ള മൃഗം? ഓപ്ഷൻസ്: കാട്ടുപോത്ത്, ചിമ്പാൻസി, കാട്ടുമുയൽ, ജിറാഫ്. ആൻസർ കാട്ടുമുയൽ. എമു പക്ഷിയുടെ മുട്ടയുടെ നിറം? ഓപ്ഷൻസ്: പച്ച, വെള്ള, കറുപ്പ്, നീല. ആൻസർ പച്ച. ഇന്ത്യയിലെ മുട്ട നഗരം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: കൊൽക്കത്ത, നാമക്കൽ, മുംബൈ, ഡൽഹി. ആൻസർ നാമക്കൽ. ദേശീയ രക്തദാന ദിനം എന്നാണ്? ഓപ്ഷൻസ്: ഒക്ടോബർ ഒന്ന്, ഡിസംബർ ആറ്, ജനുവരി എട്ട്, ഫെബ്രുവരി ഒന്ന്. ആൻസർ ഒക്ടോബർ ഒന്ന്. നൂറിലധികം ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ള ജീവി? ഓപ്ഷൻസ്: നായ, പൂച്ച, കരടി, പുലി. ആൻസർ പൂച്ച. ഏത് മൃഗത്തിന്റെ ശബ്ദമാണ് മനുഷ്യചിരിയോട് സാമ്യമുള്ളത്? ഓപ്ഷൻസ്: ഡെറു, ഹൈന, മഴത്തവള, ഗൊറില്ല. ആൻസർ ഹൈന. മനുഷ്യന് ഏറ്റവും ആരോഗ്യകരമായ ഇറച്ചി? ഓപ്ഷൻസ്: ടർക്കി, കോഴി, ആട്, ഒട്ടകം. Answer turkey.
കുട്ടികളിലെ രോഗപ്രതിരോധ ശക്തി കൂട്ടുന്നതിന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഓപ്ഷൻസ്: മുട്ട, ബീട്രൂട്ട്, തൈര്, ശർക്കര. ആൻസർ തൈര്. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? ഓപ്ഷൻസ്: വാഴപ്പഴം, ചക്കപ്പഴം, സീതപ്പഴം, മാമ്പഴം. ആൻസർ ചക്കപ്പഴം. ഇന്ത്യൻ കുങ്കുമം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്? ഓപ്ഷൻസ്: മഞ്ഞൾ, ഏലം, ഗ്രാമ്പു, വെളുത്തുള്ളി. ആൻസർ മഞ്ഞൾ. പാമോയിൽ രാജ്യം എന്ന് അറിയപ്പെടുന്നത്? Options: Saudi Arabia, North Korea, Indonesia, Germany. Answer Indonesia. കൊലപാതക രോഗം എന്നറിയപ്പെടുന്ന രോഗം? ഓപ്ഷൻസ്: ക്യാൻസർ, ക്ഷയം, മഞ്ഞപ്പിത്തം, ഹൃദ്രോഗം. ആൻസർ ഹൃദ്രോഗം. ചൈനീസ് റോസ് എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഓപ്ഷൻസ്: ചെമ്പരത്തി, മുസാണ്ട, പാരിജാതം, റോസ്. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാത്ത രാജ്യം ഏതാണ്? Options: Australia, America, Nepal, North Korea. Answer Nepal. ആലപിക്കാൻ ഏറ്റവും കൂടുതൽ സമയം ആവശ്യമായ ദേശീയ ഗാനം ഉള്ള രാജ്യം ഏതാണ്? Options: India, Japan, Germany, Uruguay. Answer Uruguay. മുൻകൂട്ടി മഴ തിരിച്ചറിയാൻ പറ്റുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻസ്: പൂച്ച, ആന, നായ, പശു. ആൻസർ ആന.
ഏറ്റവും കൂടുതൽ വാരിയെല്ല് ഉള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: പാമ്പ്, മുതല, പല്ലി, ഒട്ടകം. ആൻസർ പാമ്പ്. ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയച്ച ആദ്യ രാജ്യം? Options: America, France, India, England. Answer America. സൂര്യഗ്രഹണ സമയത്ത് മധ്യസ്ഥാനത്ത് വരുന്നത് എന്ത്? ഓപ്ഷൻസ്: സൂര്യൻ, വ്യാഴം, ചന്ദ്രൻ, ഭൂമി. ആൻസർ ചന്ദ്രൻ.
രാത്രിയിൽ കഴിച്ചാൽ അസിഡിറ്റിക്ക് കാരണമാകുന്നത്? ഓപ്ഷൻസ്: പുളി, എരിവ്, മധുരം, ഉപ്പ്. ആൻസർ എരിവ്. പക്ഷികൾക്ക് ഏറ്റവും കുറവുള്ളത് ഏത് സെൻസാണ്? ഓപ്ഷൻസ്: രുചി, മണം, കേൾവി, കാഴ്ച. ആൻസർ മണം. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന പക്ഷി? ഓപ്ഷൻസ്: വവ്വാൽ, മൂങ്ങ, കാക്ക, തത്ത. ആൻസർ മൂങ്ങ. മുടിക്ക് ഏറ്റവും സംരക്ഷണം തരുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: തൈര്, മുട്ട, ഉലുവ, മത്സ്യം. ആൻസർ മുട്ട. ബി പി കുറയാൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ജീരകം, ഉലുവ, എള്ള്, വെളുത്തുള്ളി. ആൻസർ എള്ള്. പണ്ടുകാലത്ത് ഔഷധമായി ഉപയോഗിച്ചിരുന്ന പഴം ഏതാണ്? ഓപ്ഷൻസ്: സ്ട്രോബെറി, ആപ്പിൾ, മുന്തിരി, വാഴപ്പഴം. Answer strawberry.
വെള്ളത്തിന്റെ അംശം കൂടുതലുള്ള പച്ചക്കറി? ഓപ്ഷൻസ്: തക്കാളി, കോവയ്ക്ക, കക്കിരി, ക്യാരറ്റ്. ആൻസർ കക്കിരി. ഗ്യാസ് ട്രബിൾ പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ്: മല്ലിവെള്ളം, നാരങ്ങാവെള്ളം, അയമോദക വെള്ളം, പനിക്കൂർക്ക വെള്ളം. ആൻസർ അയമോദക വെള്ളം. പിങ്ക് നിറത്തിലുള്ള എരുമകൾ കാണുന്ന രാജ്യം? Options: America, France, Africa, Japan. Answer America. Google സ്ഥാപിതമായ വർഷം? ഓപ്ഷൻസ്: ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട്. കള്ളം പറയുമ്പോൾ ചൂടാകുന്ന ശരീരഭാഗം? ഓപ്ഷൻസ്: ചെവി, മൂക്ക്, കണ്ണ്, തല. ആൻസർ മൂക്ക്. താജ്മഹൽ ഏതു നദിയുടെ തീരത്താണ്? ഓപ്ഷൻസ്: യമുന, കാവേരി, സിന്ധു, ബ്രഹ്മപുത്ര. ആൻസർ യമുന. ഇന്ത്യയുടെ ദേശീയ ഗെയിം ഏതാണ്? Options: hockey, cricket, kabaddi, football. Answer hockey.
വീടിന്റെ ഈ ഭാഗത്ത് തുളസിച്ചെടി ഉണ്ടെങ്കിൽ വീട് മുടിഞ്ഞത് തന്നെ. ഓപ്ഷൻസ്: വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്. ആൻസർ തെക്ക് പടിഞ്ഞാറ്. തെക്ക് പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത് കന്നിമൂലയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും കന്നിമൂലയിൽ തുളസിച്ചെടി വളർത്തുവാൻ പാടുള്ളതല്ല.
ഒരിക്കലും രോഗം വരാത്ത ജീവി? ഓപ്ഷൻസ്: കുതിര, സ്രാവ്, കരടി, മുതല. ആൻസർ സ്രാവ്.
വിമാനത്തിൽ കൊണ്ടുപോകാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തു. ഓപ്ഷൻസ്: തക്കാളി, ചക്ക, തേങ്ങ, കാപ്പിപ്പൊടി. ആൻസർ തേങ്ങ.